ആലപ്പുഴ ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സേവനങ്ങൾ കാഴ്ചവെക്കുന്ന
വളരെ സന്തോഷകരമായ ഒരു കലോത്സവമാണ് ഇവിടെ നടക്കുന്നത്. മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ എല്ലാ അവകാശങ്ങളുമുള്ള ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് കേരളത്തിൽ ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഓരോ
ത്തിലുള്ള ടീം ഗാന്ധിഭവന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ ചേർത്ത് നിർത്തുന്നത് എന്നുള്ളത് അഭിമാന പുരസ്സരം ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. വളരെ സ്നേഹപൂർവം പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തുന്ന നിരവധിയായ പരിശ്രമങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി ധാരാളം പരിപാടികൾ ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നുണ്ട്. അത്തരമൊരു മാതൃകാപരമായ പരിപാടിയാണ് ഇവിടെ ഭിന്നശേഷി കലോത്സവം എന്ന ആശയം പ്രയോഗത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഗാന്ധിഭവൻ ഏറ്റെടുത്തിട്ടുള്ളത്. ഭിന്നശേഷി മക്കൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള വാസനയുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശാരീരികവും മാനസികവുമായ പരിമിതികളെ അതിജീവിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ അവർക്ക് ഈ സർഗവാസനകൾ ആവിഷ്കരിക്കാനുള്ള വേദി സൃഷ്ടിച്ചു കൊടുത്താൽ അവരുടെ വ്യക്തിത്വത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര കാരുണ്യ കൂട്ടുകുടുംബമായ പത്തനാപുരം ഗാന്ധിഭവൻ സ്ഥാപകൻ, സമാന്തര വിദ്യാഭ്യാസ അധ്യാപകനായി വ്യവസായിയായി പ്രവർത്തിച്ച സോമരാജൻ ചെറുപ്രായ സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കി. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മൂന്നാം റാങ്കോടെ MA.
വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകളെ, ആ മഹതിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സുപ്രധാനമായ വകുപ്പുകൾ അത് നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായിട്ടാണ് അവർ നേതൃത്വം നൽകി നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് ഏറ്റവും ഗുണമേന്മയുള്ള വിദേശ യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകളേക്കാൾ അതിനും അപ്പുറം കടക്കുന്ന തരത്തിലേക്ക് ആ വിദ്യാഭ്യാസ മേഖലയെ ദീർഘവീക്ഷണത്തോട് ഉയർത്തുകയും നമുക്ക് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ നേടിത്തരുവാൻ അവരുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സാമൂഹ്യ നീതി നേടിയെടുക്കുന്നതിൽ സാമൂഹ്യ നീതി വകുപ്പിനെ അതിൻ്റെ നാനാ മേഖലകളിലെയും പ്രവർത്തനങ്ങളെ ചേർത്ത് കോർത്ത് ഉജ്ജ്വലമായി സജീവമാക്കിക്കൊണ്ടാണ് ആ മഹതി മുന്നോട്ട് പോകുന്നത്.
പൂർണ്ണമായി നിൽക്കുന്ന ഈ ഓർഗനൈസിംഗ് സെക്രട്ടറി, ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി പ്രിയ സഹോദരൻ മുഹമ്മദ് ഷമീറിനെ ഈ യോഗത്തിലേക്ക് ഞാൻ ആദ്യമായി സ്വാഗതം.